ഇന്ന് ലോക പ്രോട്ടീൻ ദിനം. ഭക്ഷണത്തിൽ ചേർക്കേണ്ട ചില ഉത്തമ പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ചിക്കൻ ബ്രസ്റ്റ്, മുട്ടകൾ, ഗ്രീക്ക് തൈര്, പയറ്, ടോഫു മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വെള്ളത്തിൽ കുതിർത്ത പിസ്ത, ബദാം എന്നിവ കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: കൊറോണറി ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും, ഓർമ്മശക്തി കൂടും, കൊഴുപ്പുകൾ കുറയ്ക്കാൻ സഹായിക്കും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉണങ്ങിയ പഴങ്ങൾ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഏതെല്ലാം? ഉത്തരം: കുടലിൻ്റെ ആരോഗ്യം, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാം, ദഹനം, മലവിസർജനത്തിനും ഗുണം ചെയ്യും, രോഗപ്രതിരോധം, vitamin D, A, B6, K1, E എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്താതിസമ്മർദ്ദത്തിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നത് എന്താണ്? ഇളനീർ വെള്ളത്തിൽ കുറച്ച് തിപ്പലിപ്പൊടി ചേർത്ത് കഴിക്കുക. വേദനയും സമ്മർദ്ദവും ഇല്ലാതാക്കാനും തലവേദന, പുറംവേദന, കാലുവേദന എന്നിവയെ കുറയ്ക്കാൻ എന്താണ് സഹായകമാകുന്നത്? ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉൽപ്പാദനം നടക്കുന്നു. ഇത് വേദനയെ ഇല്ലാതാക്കുന്നു. മുട്ട്, സന്ധികൾ എന്നിവയുടെ വേദന വേഗം മാറിക്കിട്ടുന്നതിന് ഒരു ഉത്തമ പരിഹാരം എന്താണ്? പ്രതിവിധി: നീലയെരുക്ക്. നീലയെരുക്കിൻ്റെ കുറച്ച് പൂവ് വെളിച്ചെണ്ണ ചേർത്ത് നന്നായി ചൂടാക്കി ബ്രൗൺ നിറമാകുമ്പോൾ 3 എരുക്കിൻ്റെ ഇലയും ചേർത്ത് ചൂടാക്കി ആറിയ ശേഷം അരിച്ച് എണ്ണ വേദനയുള്ള ഭാഗത്ത് പുരട്ടിയാൽ ഉടൻ ശമനം. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, മുട്ടുവേദന, യൂറിക് ആസിഡ് പ്രശ്നം, നടുവേദന എന്നിവയെ ഇല്ലാതാക്കാൻ ഒരു ദേവപ്പഴം. അത് ഏതാണ്? പ്രതിവിധി: മക്കോട്ട് ദേവപ്പഴം. മക്കോട്ട് ദേവപ്പഴത്തിൻ്റെ 5 കഷ്ണം 5 ഗ്ലാസ് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് 4 ഗ്ലാസ്സാക്കി 1 ഗ്ലാസ് വെള്ളം രാവിലെ വെറും വയറ്റിലും ബാക്കി 3 ഗ്ലാസ് 3 പ്രാവശ്യം കുടിക്കുക. 20 ദിവസം കഴിക്കുക. 1. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഉത്തമമായത്. 2. പ്രമേഹത്തിനെ നിയന്ത്രിക്കാൻ പരിഹാരം. 3. ഗ്യാസ് ട്രബിൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്. ഉത്തരം കാണുക. ഉത്തരം 1. നാലോ അഞ്ചോ വെളുത്തുള്ളി പാലിൽ ചതച്ചിട്ട് കുറുക്കി ദിവസവും ഒരു നേരം കഴിക്കുക. ഉത്തരം 2. നെല്ലിക്ക നീരിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിക്കുക. ഉത്തരം 3. പുളിച്ച മോരിൽ ജീരകം അരച്ച് കലക്കി കുടിക്കുക. ശരീരഭാരം കുറയ്ക്കുന്നതിനും വണ്ണം കുറയ്ക്കുന്നതിനും ഒരു പരിഹാരം എന്താണ്? ഉത്തരം: 180 ഗ്രാം മിതമായി പഴുത്ത പേരക്ക, ഒരു വാഴപ്പഴം, 5 ഗ്രാം അയമോദകം, 3 നുള്ള് ഏലക്കാപ്പൊടി, മുന്തിരി നീര് 200 മില്ലി എല്ലാം കൂട്ടി തിരുമ്മി 50 ഗ്രാം വീതം രാത്രി ആഹാരത്തിന് ശേഷം കഴിക്കുക.
ശരീരഭാരം കുറയ്ക്കാനുള്ള 5 ജ്യൂസ് ഏതെല്ലാം? ഉത്തരം: തക്കാളി, നാരങ്ങ, ഓറഞ്ച്, മുന്തിരി, പേരക്ക എന്നിവയുടെ ജ്യൂസുകൾ ഉത്തമം. വിറ്റാമിൻ എയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം? ഉത്തരം: ക്യാരറ്റ്, തക്കാളി, കാബേജ് എന്നിവ ചേർത്ത് സൂപ്പ് ഉണ്ടാക്കി കുടിക്കുക. മൂത്രത്തിൽ കല്ല് വരാതിരിക്കാനും ഇല്ലാതാക്കാനും എന്താണ് ഒരു ഉത്തമ പരിഹാരം? ഉത്തരം: വെളുത്താവണക്കിൻ വേര്, ഞെരിഞ്ഞിൽ, കല്ലൂർ വഞ്ചി, ഇരട്ടിമധുരം ഇവയ്ക്കൊപ്പം ആടലോടകത്തിൻ്റെ വേര് ചേർത്ത് കഷായം ചെയ്ത് കുടിക്കുക. നാലു മൂക്കുകളുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നീരാളി, ഒച്ച്, ഞണ്ട്. ഉത്തരം: ഒച്ച്. ഭ്രൂണത്തിൽ ആദ്യമായി രൂപാന്തരപ്പെടുന്ന അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തലച്ചോറ്, ഹൃദയം, കണ്ണ്. ഉത്തരം: ഹൃദയം. ഫ്രിഡ്ജിൽ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ സൂക്ഷിച്ച ആഹാരങ്ങൾ കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾ? ഓപ്ഷൻസ്: ഹോർമോൺ തകരാറുകൾ, ഹൃദ്രോഗം, ക്യാൻസർ. ഇവയിൽ ഏതാണ്? ഉത്തരം: ഹോർമോൺ തകരാറുകൾ. ഏത് വിറ്റാമിനാണ് ആദ്യമായി കണ്ടെത്തിയത്? Options: vitamin A, vitamin D, vitamin C. ഇവയിൽ ഏതാണ്? ഉത്തരം: വിറ്റാമിൻ എ. കുട്ടികൾ ജനിക്കുമ്പോൾ ഏത് എല്ല് ഇല്ലാതെയാണ്? ഓപ്ഷൻസ്: വാരിയെല്ല്, മുട്ടുചിരട്ട, നട്ടെല്ല്. ഇതിൽ ഏതാണ്? ഉത്തരം: മുട്ടുചിരട്ട. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഉയർന്ന ഉപഭോഗം ഏതെല്ലാം രോഗത്തിനെ തടയാൻ സാധ്യത? ഉത്തരം: ഹൃദ്രോഗവും പക്ഷാഘാതവും, ചിലതരം അർബുദങ്ങൾ, കണ്ണിനും ദഹനപ്രശ്നങ്ങൾക്കും, അമിതവണ്ണം, ഓസ്റ്റിയോപൊറോസിസ്, വൃക്കയിലെ കല്ല് മുതലായവ. അപൂരിത കൊഴുപ്പുകൾ കൂടുതലുള്ള എണ്ണകൾ ഏതെല്ലാം? ഉത്തരം: കോൺ ഓയിൽ, നിലക്കടല എണ്ണ, കനോല എണ്ണ എന്നിവ ഉപയോഗിക്കുന്നത് ഉത്തമം. ഒരു വ്യക്തി ദിവസവും കഴിക്കേണ്ട പച്ചക്കറികളും പഴങ്ങളും എത്രയാണ്? ഉത്തരം: പച്ചക്കറി കുറഞ്ഞത് 300 ഗ്രാം, പഴങ്ങൾ കുറഞ്ഞത് 100 ഗ്രാം. വൃക്ക തകരാർ മൂലം ശരീരത്തിൽ എന്തെല്ലാം സംഭവിക്കാം? കാൽസ്യം ധാരാളം മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്നു, എല്ലുകൾ പൊള്ളയാകുന്നു, അസ്ഥികൾക്ക് വേദന, തരിപ്പ്, പേശികളുടെ ബലക്ഷതം മുതലായവയ്ക്ക് സാധ്യത.
ഹൈപ്പർ അസിഡിറ്റിയെ കുറയ്ക്കാൻ ഒരു ഉത്തമ പരിഹാരം എന്താണ്? ക്യാരറ്റിൻ്റെ നീര് 4 ഔൺസ് ദിവസവും കഴിക്കുക, രോഗം മാറും. നേന്ത്രപ്പഴം മാതള നാരങ്ങയുടെ നീര് ചേർത്ത് കഴിക്കുന്നത് എന്തിന് പരിഹാരമാണ്? അൾസർ രോഗത്തെ വേഗം നിയന്ത്രിക്കാൻ സഹായിക്കും. സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ശ്വസനത്തിലെ ദുർഗന്ധം അകറ്റാൻ, ഹൈപ്പർ അസിഡിറ്റി കുറയ്ക്കാൻ എന്തിൻ്റെ ഉപയോഗം സഹായകമാണ്? മാതള നാരങ്ങയുടെ ഉപയോഗം ഫലപ്രദമാണ്. വിസ്കിയിൽ അടങ്ങിയ എലിജിക് ആസിഡ് എന്തിനെ നിയന്ത്രിക്കാൻ സഹായിക്കും? ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കും. ഒരു പിടി കൂവളത്തില 5 ഔൺസ് വാഴപ്പിണ്ടി നീരിൽ അരച്ചു ചേർത്ത് വൈകുന്നേരം കഴിക്കുന്നത് എന്തിനു ഗുണം ചെയ്യും? ഉത്തരം: വൃക്കരോഗങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. സ്ത്രീ വന്ധ്യത മാറാനും മലശോധന ഉണ്ടാകാനും ഉത്തമമായ ഒരു ഔഷധമുണ്ടാക്കുന്നത് എങ്ങനെ? അതിമധുരം, റോസാമൊട്ട്, പെരുംജീരകം എന്നിവ സമമെടുത്ത് ഇടിച്ച് ചതച്ച് രാത്രി കിടക്കുന്ന സമയത്ത് 4 മുതൽ 6 ഗ്രാം വരെ പാലിൽ ചേർത്ത് കുടിക്കുക. 2 പിടി ഉലുവ വൃത്തിയാക്കി വെള്ളത്തിൽ കുതിർത്ത് തുണിയിൽ കെട്ടിവെച്ച് അടുത്ത ദിവസം രാവിലെ മുളവന്ന ഉലുവ ചൂടാക്കി തേങ്ങ ചേർത്ത് കഴിച്ചാൽ എന്താണ് ഗുണം? പ്രമേഹത്തെ നിയന്ത്രിക്കാം. സ്ത്രീകളിൽ വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന അവസ്ഥകൾ എന്തെല്ലാം? ആർത്തവചക്രത്തെ ബാധിക്കുന്നു, പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം മുതലായ അവസ്ഥയ്ക്ക് കാരണമാകുന്നു. വെള്ള രക്തമുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഐസ് ഫിഷ്, കടന്നൽ, ഓസ്കർ. ഉത്തരം: ഐസ് ഫിഷ്. സസ്യഭുക്കായ മത്സ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കരിമീൻ, അയില, ചെമ്മീൻ. ഉത്തരം: കരിമീൻ. മലബന്ധത്തിനും വയറ് ശുദ്ധി ചെയ്യാനും ഒരു ഉത്തമ വീട്ടുവൈദ്യം എന്താണ്?
ഉത്തരം: ഈന്തപ്പഴം പാലിൽ വേവിച്ച് ദിവസവും രാത്രിയിൽ കഴിക്കുക. അല്ലെങ്കിൽ പേരയ്ക്ക കഴിച്ചിട്ട് പാൽ കുടിക്കുക.